പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യ ഏക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ ഏവർക്കും സ്വാഗതം. Orthodox Bible Study Forum നൂറ്റി ഇരുപത്തി ഒൻപതാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. ഇന്ന് നാം ചിന്തിക്കുന്നത് വേദപുസ്തകത്തിലെ നറുക്കെടുപ്പുകൾ സംബന്ധിച്ചിട്ടുള്ളതായ ഒരു പഠനമാണ്. ആധുനിക ലോകം, കേരളത്തിലെ മനുഷ്യർ ദിവസവും നറുക്കെടുപ്പിൻ്റെ ഫലം നോക്കിക്കൊണ്ട് ജീവിക്കുന്നവരാണ്. എല്ലാ ദിവസവും നറുക്കെടുപ്പുണ്ട്. സീസൺ അനുസരിച്ച് കാലാകാലങ്ങളിൽ ഇപ്പം ഓണം സീസൺ ഓണം ബമ്പറുണ്ട്, വിഷു ബമ്പറുണ്ട്, ക്രിസ്മസ് ബമ്പറുണ്ട്. ഇങ്ങനെ ബമ്പറായി വരുന്ന വലിയ ലോട്ടറികളുണ്ട്, നറുക്കെടുപ്പുകളുണ്ട്. ഇതെല്ലാം മാനുഷികമായ തീരുമാനങ്ങൾക്കായിട്ട് മനുഷ്യനുപയോഗിക്കുന്ന ചില പ്രത്യേക രീതികളാണ്. എന്നാൽ പഴയ നിയമ പാരമ്പര്യത്തിലും പുതിയ നിയമത്തിലും ദൈവഹിതം അറിയുന്നതിനായി നറുക്കിടുന്നതായ ഒരു രീതി നിലവിലുണ്ടായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ അപ്പോസ്തോലിക സ്ഥാനത്ത് നിന്ന് സ്ഥാനം നഷ്ടപ്പെടുത്തിയ യൂദായ്ക്ക് പകരം ഒരാളെ തിരഞ്ഞെടുക്കുവാൻ ചീട്ടിടുന്നതായിട്ട്, നറുക്കിടുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. വേദപുസ്തകത്തിൽ ഇങ്ങനെ നറുക്കിട്ട് തീരുമാനിക്കുന്ന ഒത്തിരിയേറെ സന്ദർഭങ്ങളെക്കുറിച്ച് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ നറുക്കെടുപ്പെല്ലാം ദൈവഹിതം അറിയുവാനുള്ള ഒരു പ്രത്യേക രീതിയായിട്ടാണ് പഴയ നിയമത്തിൽ നാം കാണുന്നത്. ദൈവത്തോട് ചോദിച്ച് ദൈവം മറുപടി തരുന്നതിന് ഒരു നറുക്കെടുപ്പ് നിശ്ചയിക്കുകയും അത് പ്രകാരം തീരുമാനം ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതി. അതൊരു ഭാഗ്യക്കുറി നറുക്കെടുപ്പല്ല. അപ്പോസ്തലത്വത്തിലേക്ക് മത്തിയാസിനെ തിരഞ്ഞെടുത്തത് അങ്ങനെയാണ്. ഇതേപോലെ തന്നെ പഴയ നിയമ പശ്ചാത്തലത്തിൽ പല സന്ദർഭങ്ങളിൽ നറുക്കിടുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന് ശമൂവേൽ പതിനാലിൻ്റെ നാൽപ്പത്തി രണ്ട്, ഒന്ന് ദിനവൃത്താന്തം പുസ്തകത്തിൽ ഇരുപത്തിനാലിൻ്റെ മുപ്പത്തി ഒന്ന്, ഇരുപത്തി അഞ്ചിൻ്റെ എട്ട്, ഇരുപത്തിയാറിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ.
ഇരുപത്തിനാലിൻ്റെ മുപ്പത്തി ഒന്നില് ദൈവാലയ ശുശ്രൂഷക്കാരൻ നറുക്കെട്ട് നിശ്ചയിച്ചിരുന്നു എന്നാണ് നാം കാണുന്നത്. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തഞ്ചിൻ്റെ എട്ടില് ഗായകരുടെ തവണ നിശ്ചയിക്കുവാനായിട്ട് നറുക്കിടുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ഗായകരുണ്ടായിരുന്നു. അതിലോരോരുത്തരുടെയും തവണ നിശ്ചയിക്കുന്നതിനായിട്ട് നറുക്കിടുന്ന രീതിയാണ്. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയാറിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ കാണുന്നത് യെരുശലേമിൻ്റെ വാതിലുകൾ കാവൽക്കാരെ നിശ്ചയിച്ചത് ആ വാതിലുകൾ ഏത് എന്നത് നറുക്കിട്ട് തീരുമാനിച്ചെന്നാണ്. സങ്കീർത്തനം ഇരുപത്തിരണ്ട് പതിനെട്ടിൽ കർത്താവിൻ്റെ വസ്ത്രത്തിനു വേണ്ടി നറുക്കിടുമെന്ന പ്രവചനം കാണുന്നത് പുതിയ നിയമത്തിൽ അപ്രകാരം അവർ നറുക്കിട്ടെടുത്തു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. യോനായുടെ പുസ്തകം നാം പഠിക്കുമ്പോൾ യോന ദൈവ കൽപ്പനയ്ക്ക് വിരുദ്ധമായി അവൻ യാത്ര ചെയ്യുകയും ആ കപ്പൽ വലിയ അപകടത്തിൽപ്പെടുകയും കപ്പൽ യാത്രക്കാർ അതാര് മുഖാന്തരമാണെന്ന് അറിയുന്നതിന് വേണ്ടി നറുക്കിടുകയും നറുക്ക് യോനയ്ക്ക് വീഴുകയും ചെയ്തു എന്ന് നാം വായിക്കുന്നു. ഇങ്ങനെ ദൈവത്തിൻ്റെ ഹിതം അറിയുവാനായിട്ട് നറുക്കിട്ട് ചില വലിയ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു പാരമ്പര്യം പഴയ നിയമ സഭയിൽ ഉണ്ടായിരുന്നു. അപ്പോസ്തോലിക സുന്നഹദോസുകളെക്കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം ചിന്തിക്കുകയുണ്ടായി. ഇവിടെ ഒരു അപ്പസ്തോലിക സുന്നഹദോസ് അപ്പോസ്തലപ്രവൃത്തി ഒന്നാം അധ്യായത്തിൽ നാം കാണുന്നത് പോലെ നറുക്കിട്ട് ദൈവഹിതം മനസ്സിലാക്കുകയും തീരുമാനം ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തി അപ്പോസ്തല സമൂഹവും അനുഷ്ഠിച്ചു. അത് ദൈവഹിതം ആണെന്ന് അവർ വിശ്വസിക്കുകയും അപ്രകാരം മത്തിയാസിനെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ ഗണത്തിൽ ഉൾപ്പെട്ടവനാക്കി സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ വിശുദ്ധ പൗലോസിനെ കർത്താവ് നേരിട്ട് ശുശ്രൂഷയ്ക്കായി വിളിക്കുകയും സഭയോട് കൽപ്പിച്ച് ഞാൻ അവനെ വിളിച്ചിരിക്കുന്ന വേലയ്ക്കായി വേർതിരിപ്പീനെന്ന് ദൈവം അപ്പോസ്തലന്മാരോട് കൽപ്പിക്കുകയും അങ്ങനെ ബർന്നബാസിനെയും ശൗലിനെയും പൗലോസ് ദൈവവേലയ്ക്കായിട്ട് വേർതിരിക്കുകയും ചെയ്തു എന്നും നാം കാണുന്നു.
അത് നറുക്കിട്ടല്ല, ദൈവം നേരിട്ട് ബർന്നബാസിനെയും പൗലോസിനെയും ആ വേലയ്ക്കായി നിയോഗിക്കുവാൻ സഭയോട് അപ്പോസ്തലന്മാരോട് കൽപ്പിക്കുകയായിരുന്നു. അപ്പോൾ ദൈവഹിതം വ്യത്യസ്തമായ ആ രീതിയിൽ സന്ദർഭങ്ങളിൽ അത് വെളിപ്പെട്ട് കിട്ടുന്ന അനുഭവം നമുക്ക് കാണുവാനും പഠിക്കുവാനും സാധിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിലും ദൈവഹിതം അരുളപ്പാടായി ലഭിക്കുന്ന അനവധി സാക്ഷ്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കർത്താവ് സ്നേഹിക്കപ്പെട്ടവരെ, ദൈവഹിതം അറിയുവാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥനാപൂർവ്വം നാം അടുത്തു വരിക. ഇസ്രായേൽ ദൈവത്തിൻ്റെ ഹിതമറിയുവാൻ നറുക്കിനെ ആശ്രയിച്ച പോലെ ഇന്ന് നാം ഒരു നറുക്കെടുപ്പിന് വഴിയിലൂടെ ദൈവഹിതം അറിയേണ്ടതായ ആവശ്യമില്ല. ദൈവജനം ദൈവവചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ വഴി നടത്തും. അപ്പോസ്തലന്മാർ തങ്ങൾക്ക് പരിശുദ്ധാത്മാഭിഷേകം ലഭിക്കുന്നതിന് മുമ്പാണ് നറുക്കെടുപ്പ് നടത്തിയത്. അതിനുശേഷം പരിശുദ്ധാത്മാവാണ് അവർ നടത്തുന്നത്. കർത്താവ് അരുളി ചെയ്തു, ഞാൻ പോയെങ്കിലേ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ അയക്കപ്പെടുകയുള്ളൂ. ആ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ വരുമ്പോൾ സകല സത്യത്തിലും നിങ്ങളെ വഴി നടത്തുമെന്നാണ് കർത്താവ് കൽപ്പിച്ചത്. ഞാൻ നിങ്ങളോട് അറിയിച്ചതൊക്കെയും ഓർമ്മപ്പെടുത്തി തരികയും ചെയ്യും. ആകയാൽ പുതിയ നിയമ വിശ്വാസ സമൂഹം പഴയ നിയമത്തിലേതുപോലെ ഒരു നറുക്കെടുപ്പിലൂടെയല്ല ദൈവഹിതം അറിയേണ്ടത്. പിന്നെയോ ഓരോ വ്യക്തിയിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരമുണ്ടാകുകയും പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിന് നാം കീഴ്പ്പെടുകയും പരിശുദ്ധാത്മാവിൻ്റെ ആലോചന നാം പ്രാപിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതം ദൈവഹിതപ്രകാരം സമർപ്പിക്കുകയാണ് നമുക്ക് ആവശ്യം. ഓരോ ജീവിതത്തിലും ഈ ഒരു സമർപ്പണം ഉണ്ടാകട്ടെ. ദൈവഹിതം അറിയുവാൻ അവൻ്റെ സന്നിധിയിൽ നമുക്കടുത്ത് വന്ന് അവൻ്റെ കൃപാസനത്തെങ്കിൽ നിന്ന് അവനോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ അവൻ്റെ ഹിതം അറിയിക്കുകയും അതനുസരിച്ച് നാം വിശുദ്ധി ജീവിപ്പാൻ സംഗതിയാകുകയും ചെയ്യും എന്നുള്ള ആ വലിയൊരു സന്ദേശം നമുക്ക് ഉൾക്കൊള്ളുക. എന്നെ ശ്രദ്ധിച്ച ഏവർക്കും നന്ദി അറിയിക്കുന്നു. തണ്ണിക്കോട്ടച്ചൻ.